നമസ്കാരം.
Good morning, friends.
ഇന്ന് ഞാൻ പറയുന്ന വിഷയം, മറ്റുള്ളവർ നിങ്ങളെ സമൂഹത്തിൽ വില കുറച്ച് കാണുന്നു, അതിന് കാരണമെന്ത്, എന്ത് ചെയ്താൽ നമുക്ക് സമൂഹത്തിൽ നമ്മുടേതായ ഒരു പൊസിഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മറ്റുള്ളവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതലും. അത് അത്തരത്തിൽ ആഗ്രഹിക്കാത്ത, ആത്മപ്രശംസ ആഗ്രഹിക്കാത്തവരായിട്ടൊന്നും ആരും ഇല്ല. പക്ഷെ നമ്മളത് സമ്മതിക്കത്തില്ലായിരിക്കാം. ചിലർ സമ്മതിക്കും, ചിലർ അതിനുവേണ്ടിയുള്ള ഓപ്പറേഷൻസ് ഒക്കെ നടത്തും. അതുകൊണ്ടാണ് ഈ റിട്ടയർമെന്റ് ലൈഫൊക്കെ ഇത്ര ഇന്ന് മതപരമായ കാര്യങ്ങളിലും സാമൂഹികപരമായ കാര്യങ്ങളിലും രാഷ്ട്രീയപരമായ വിഷയങ്ങൾ, സാംസ്കാരികപരമായ വിഷയങ്ങളിലൊക്കെ തന്നെ മനുഷ്യൻ ഇത്തരത്തിൽ തങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി മാക്സിമം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മളെ വില കുറച്ച് കാണുന്നു? അത് ഞാനൊരു 5-6 പോയിന്റ് പറഞ്ഞിട്ട് അതെങ്ങനെ നമുക്ക് സമൂഹത്തിൽ മാറ്റിയെടുക്കാം എന്ന് ചിന്തിക്കാം. ഒന്ന്, നമുക്ക് ഒരു സ്വയം വിശ്വാസമില്ലായ്മയാണ് എല്ലാവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നത്തിന് കാരണമായി തീരുന്നത്. നമുക്ക് നമ്മളെ ഒരു വിശ്വാസമില്ലായ്മ, ആ വിശ്വാസമില്ലായ്മ നമ്മളെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളുടെ വില കളയുന്നതിന് കാരണമായി തീരും. അതിന് പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർ ചിലപ്പോൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സമൂഹത്തിൽ മറ്റുള്ളവർ വില കുറച്ച് കാണുന്ന നമ്മളെ കാണുന്ന വേറൊരു കാര്യം, നമ്മുടെ കഴിവുകളെ നമ്മൾ പ്രകടിപ്പിക്കാൻ തയ്യാറാകാത്തതാണ്. നമ്മളുടെ കഴിവുകൾ പ്രകടിപ്പിക്കൂ പ്രകടിപ്പിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ നമ്മളെ വന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കില്ല. വരൂ, നിന്റെ കഴിവുകൾ ഒത്തിരി ഉള്ളവനാണ്, നീ കഴിവുകൾ പ്രകടിപ്പിക്കൂ എന്നാരും നമ്മളോട് പറയില്ല. നമുക്ക് ഓരോ ദിവസവും നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിൽ നമ്മളെ വളർത്താൻ ആവശ്യമായ ഓരോ സ്റ്റേജുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ സുഹൃത്തിന്റെ ഫ്രണ്ടിലാവാം, ചിലപ്പോൾ സ്കൂളിലാവാം, ചിലപ്പം കുടുംബത്താവാം. എവിടെയാണോ നമ്മളുടെ കഴിവുകൾ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നത്, ആ അവസരങ്ങളെല്ലാം ഓരോ അവസരങ്ങളായിട്ട് കാണാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഞാൻ നാളെ പെർഫെക്റ്റ് ആവാം, മറ്റന്നാ പെർഫെക്റ്റ് ആവാം, അല്ലെ എനിക്ക് ഇച്ചിരി സമ്പത്തൂടെ കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയാകാം, അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൊച്ചുങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് സ്വസ്ഥമാവാം. ഇങ്ങനെ ആയിരക്കണക്കിന് ഓരോരോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് ഈ കഴിവുള്ളവർ, നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കാ കഴിവെന്ന്, അങ്ങനെ ചിന്തിക്കരുത്. എല്ലാവർക്കും എന്തൊക്കെയോ കഴിവുണ്ട്. ഈ കഴിവ് തിരിച്ചറിയാൻ കഴിയുന്ന ആള് നമ്മൾ തന്നെയാണ്. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വന്ന പല സ്ഥാപനങ്ങൾ ഈ വേൾഡിലുണ്ട്. വളരെ താഴേക്കിടയിലുള്ളവർ ലോകത്തിന്റെ ശേഷിലേക്ക് ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തിയ KFC ഒക്കെ അങ്ങനെയുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. അങ്ങനെ അനേകരുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മുടെ കഴിവ് വേറൊരാൾ കൊണ്ടുവന്ന് നമ്മളെ ഉയർത്തിക്കൊണ്ട് വരുമെന്ന് വിചാരിച്ചാൽ ഈ വന്ന കാലഘട്ടത്തിൽ നടക്കില്ല.
അപ്പൊ നമുക്ക് ഇന്ന് ആരുടെ ഔദാര്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വിൽക്കാനൊക്കുന്ന പ്ലാറ്റ്ഫോമുകൾ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. അതാണ് ഈ മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റിന്റെ ഫെസിലിറ്റീസും. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിവില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾ തോൽക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും സ്വയം കഴിവ് പ്രകടിപ്പിക്കാതിരിക്കരുത്. അത് കൃഷിയിലായിക്കോട്ടെ, സംസാരത്തിലായിക്കോട്ടെ, പഠനത്തിലായിക്കോട്ടെ, ഏത് കാര്യത്തിലായാലും നമ്മുടെ കഴിവ് പ്രകടിപ്പിക്കാൻ നമുക്ക് കിട്ടുന്ന അവസരത്തിൽ നിന്ന് മുന്നോട്ട് പോകരുത്. പിന്നെ നമ്മുടെ ഒരു മൂന്നാമത്തെ പ്രശ്നം നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഒരു കാരണം എല്ലാ സമൂഹത്തില് എല്ലാത്തിൽ നിന്നും നമ്മൾ പരാതി പറയുന്നവരായി മാറിപ്പോവും. ഒരിക്കലും നമ്മുടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മൾ പുറത്തെടുക്കണ്ട. നമുക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ല. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാൻ പറ്റണം. മനസ്സിലായോ? അങ്ങനെ നമ്മുടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മളെ സമൂഹത്തിൽ നിന്ന് അകലം പാലിക്കുന്നതിന് കാരണമാക്കി മാറും.
തീർച്ചയായും.
മനസ്സിലാവുന്നു? അടുത്ത നാലാമത്തെ പോയിന്റ്, സമ്പത്തില്ല എന്ന കാരണത്താൽ ഉണ്ടാകുന്ന പലരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. എനിക്ക് പൈസയില്ല, മറ്റുള്ളവർ എന്നെ എന്ത് വിചാരിക്കും? ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ ഉള്ള വസ്ത്രമായാലും അത് പെർഫെക്റ്റ് ആയിട്ടിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് നിങ്ങളത് ഉപയോഗിച്ചു ഇരിക്കുക. ഈ രാജ്യത്ത് സാമ്പത്തികപരമായ ഭദ്രത എന്ന് പറയുന്നത് പണം വേണം, പണം അർജന്റാണ്. അപ്പം പണമില്ല എന്ന് മാറ്റി സമൂഹം നിങ്ങളെ മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം എന്താ?
കഴിവ് വെച്ചിട്ട്
അവൻ ഒരു സമ്പത്തുള്ളവൻ മാത്രമാണോ സമൂഹത്തിൽ എക്സ്പോസ് ചെയ്യുന്നത്?
അല്ല.
സാംസ്കാരികപരമായിട്ട് കഴിവുള്ളവർ, പാടാൻ കഴിവുള്ളവര്, ആടാൻ കഴിവുള്ളവര്, ബിഗ് ബോസിൽ പോയിട്ട് ചെയ്യുന്നവര്, അതുപോലെ തന്നെ അത്ലറ്റുകൾ, അതുപോലെ തന്നെ സ്പോർട്സിനകത്തുള്ളവർ, അത് ആയിരക്കണക്കിന് മേഖലകളുണ്ട്. ഈ ഓരോ മേഖലകളിലും മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റും?
അവനവന്റെ കഴിവ്
അവന് കഴിവ് തെളിയിക്കാൻ പറ്റും. ഈ കഴിവും എന്താണ്? സമ്പത്താണ്, വാല്യൂസ് ആണ്.
തീർച്ചയായും വാല്യൂ.
അതിന് അതിൻ്റെതായ ഒരു വിലയുണ്ട്. മനസ്സിലാവുന്നു? അപ്പം പലരുടെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ പണവുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റുകളും വളരെയേറെ മിഥ്യാബോധങ്ങളാണ്. മനസ്സിലായോ? പണത്തിന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് അവർ തന്നെ അവരെ അങ്ങ് വിലയിരുത്തുക. മനസ്സിലാവുന്നു? പണത്തിന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് മാത്രമാണ് ഒരാൾ ഒരാളെ വിലയിരുത്തുന്നത് എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ ഫംഗ്ഷൻസ് ആലോചിച്ചോളൂ. നമ്മൾ ആ നാട്ടിലെ ഏറ്റവും വലിയ കാശുകാരനെ വിളിച്ചാണോ പരിപാടി നടത്തുന്നത്?
അല്ല.
അയാൾ അവിടുത്തെ ഏറ്റവും വലിയ സ്പോർട്സുകാരനെ അല്ലെ അവിടുത്തെ IAS-കാരനെ വിളിച്ചാണോ അവന്റെ വീട്ടിൽ അവൻ പരിപാടി നടത്തുന്നത്? അല്ല. അതൊക്കെ അതിനൊരു സർക്കിൾസ് ഉണ്ട്. മനസ്സിലാവോ? അപ്പൊ നമ്മൾ അതിനകത്തൊരു ആശയക്കുഴപ്പത്തിന്റെ പിന്നാലെ പോകണ്ട. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അഞ്ചാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ ഒരു കുറവുണ്ട്.
നമുക്കുണ്ടാകുന്ന ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, വില കൽപ്പിക്കപ്പെടുന്നില്ല എന്ന തോന്നൽ നമ്മളെ സമൂഹത്തിൽ പലതിൽ നിന്നും അകറ്റി നിർത്താൻ കാരണമായി മാറും. മനസ്സിലാവുന്നോ? അതായത് നമ്മുടെ സംസാരം, ചിലർ പറയും, "ഓ, അവന്റെ സംസാരം ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്, അവന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവായി മാറും." അപ്പൊ അങ്ങനെയുള്ള സംസാരങ്ങളെ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റണം. അതോടൊപ്പം തന്നെ നമ്മുടെ പെരുമാറ്റം, നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ടൊരു എനർജി കൊടുക്കാൻ പറ്റണം. അതായത് പോസിറ്റീവ് മാത്രം സംസാരിക്കുക, നെഗറ്റീവ് നമ്മൾ കൂട്ടത്തിൽ പറയണ്ട, അതങ്ങ് മനഃപൂർവ്വം ഹൈഡ് ചെയ്യുക. മനസ്സിലാവുന്നു? നെഗറ്റീവ്സ് പറയാനുള്ളതല്ല എന്ന ചിന്തയിലേക്ക് നമ്മളങ്ങ് മാറുക. പിന്നെ നമ്മുടെ വേഷം, ഉള്ള വസ്ത്രത്തെ വൃത്തിയായി ധരിക്കാനുള്ള സംവിധാനം. മനസ്സിലാവുന്നു? ഇതൊക്കെ സ്വാഭാവിക, ഇതിനകത്തൊക്കെ ശ്രദ്ധ പുലർത്തിയാലും നമ്മുടെ വ്യക്തിത്വത്തിലെ നമുക്ക് ഉണ്ടാകുന്ന സമൂഹം നമ്മളെ അതിലും ഒരു അക്സെപ്റ്റൻസ് തന്നുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നു? ഇനി ഒരു അവസാനത്തെ ഒരു പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളത്, സമൂഹത്തിൽ മറ്റുള്ളവർ നമുക്ക് വില കൽപ്പിക്കുന്നില്ല എന്ന തോന്നലിന്റെ അവസാനത്തെ ഒരു പോയിന്റായിട്ട് എനിക്ക് പറയാൻ പറ്റും, സ്വയം തീരുമാനമെടുക്കാൻ. നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. മനസ്സിലാവുന്നു? മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് വന്നിട്ട് അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ തീരുമാനം എടുക്കുന്നത്. നിനക്ക് ഓക്കെ, അപ്രീസിയേഷൻ നല്ലതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇന്ന കഴിവുണ്ട്. അതായത് ഞാൻ ഈ KFC തന്നെ പറയാം, കെന്റക്കി ഫ്രൈഡ് ചിക്കന്റെ മുതലാളി ഇന്നതുപോലെ ജീവിതത്തിൽ സാമൂഹ്യ പെൻഷൻ $1000 മേടിച്ച് കയ്യിലിരിക്കുമ്പോൾ he thinking himself, അവൻ ചിന്തിക്കുക, what is my qualities, what is my positives. അവൻ അവിടെ ഇരുന്ന് ചിന്തിക്കുന്ന സമയത്ത് അവൻ അവന്റെ കൂട്ടുകാർ പറയുന്ന ഒരു കാര്യം ഓർക്കുക, എടാ നീ എന്ത് മനോഹരമായി ചിക്കൻ ഉണ്ടാക്കും. മനസ്സിലാവുന്നോ? അപ്പൊ നമ്മളുടെ കഴിവുകൾ എന്താണെന്ന് നമ്മുടെ സുഹൃത്തുക്കളോടും നമ്മളോട് അടുത്ത് നിൽക്കുന്നവരോടും നമ്മൾ ചോദിക്കാനും തയ്യാറാവണം. ജസ്റ്റിൻ ഹായ്, അനിൽകുമാർ, അനിൽ കൊട്ടാരക്കര കേട്ടോ, അതുപോലെ തന്നെ വേറെ ആരും ഉണ്ടല്ലോ, നവാസ്, ആഹാ, മനസ്സിലായോ? അപ്പൊ നമ്മൾ ആലോചിച്ചോണം. അപ്പൊ നമ്മുടെ കഴിവ് മറ്റുള്ളവരോട് ചോദിച്ചാലും ശരി, നമ്മൾ എപ്പോഴും നമ്മളെ പൊടിതട്ടിയെടുക്കണം. ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു പോയിന്റ്സേ ഉള്ളൂ, ആരും നിങ്ങളെ വിൽക്കാൻ നിങ്ങളെ സമ്മതിക്കത്തില്ല. മനസ്സിലായോ? എല്ലാവർക്കും സ്വാഭിമാനത്തെ പറ്റിയും സ്വയം അപ്രീസിയേഷനെ പറ്റിയുമാണ് ആഗ്രഹം. അവർ പുറത്തു പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലാവുന്നു? അപ്പൊ അവരവരുടേതായ ടാക്ടിക്സിലേക്ക് നമ്മളെ കൊണ്ട് പറയിപ്പിക്കാനും ശ്രമിക്കും. പക്ഷെ നിങ്ങൾ ആലോചിച്ചോണം, നിങ്ങളുടെ സ്റ്റേജ് നിങ്ങൾ തന്നെ. നിങ്ങൾ എപ്പോഴും നിൽക്കുന്ന എവിടാ? വലിയ ഒരു ജനസഞ്ചയത്തിന്റെ മുന്നിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നമ്മൾ നമ്മളെ അങ്ങ് വിറ്റേക്കുക. നമുക്ക് നമ്മളെ പറ്റി കോൺഫിഡൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരാണോ നമുക്ക് കോൺഫിഡൻസ് തരേണ്ടത്? അവരാണോ നമ്മളെ സമൂഹത്തിൽ വളർത്തേണ്ടത്? നമുക്ക് നമ്മളിൽ എന്തുണ്ടാവണം? വ്യക്തമായ അഭിമാനം ഉണ്ടാവണം. ആ അഭിമാന ബോധമാണ് നമ്മളെ സമൂഹത്തിൽ വളർത്തുന്നത്. മറ്റുള്ളവർ അംഗീകരിക്കില്ല, എന്നെ അംഗീകരിക്കില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ ഫേസ്ബുക്കിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാര് ഇവിടുത്തെ IAS കാരനാണോ ഫേസ്ബുക്കിൽ പറയുന്നത്?
അല്ല.
സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള talents, I mean whatever it is, എഴഞ്ഞു കാണിച്ച് നമ്മളെ ഇവിടെ നിന്ന് പൈസ ഇത് മേടിക്കും, നമ്മുടെ അക്സെപ്റ്റൻസ് മേടിക്കും. ആദ്യമൊക്കെ നമ്മൾ മനുഷ്യന്റെ ഹ്യൂമൻ ബീയിങ്സ് ആണ്. നമ്മൾ എന്ത് ചെയ്യും? എതിർപ്പ് പ്രകടിപ്പിക്കും. ഗ്രാജുവൽ ആയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു മെത്തേഡുണ്ട്. ആ മെത്തേഡ് വർക്കൗട്ട് ചെയ്യും, അവർക്കൊരു അക്സെപ്റ്റൻസ് കിട്ടും. അപ്പൊ സമൂഹത്തിൽ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വളരെയേറെ വാല്യൂ ഉള്ളൊരു സാധനമാണ്. അത് നേടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ വിദ്യാഭ്യാസമോ വലിയ സംവിധാനമോ ഒന്നും വേണ്ട. അപ്പൊ ഇനി ഞാൻ പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന എന്താണ്, ഈ സമൂഹത്തിൽ മറ്റുള്ളവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നം, അത് ഓവർകം ചെയ്യാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പൊ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല അല്ലെന്നുണ്ട്, അതിന് കാരണം നമ്മളാണെന്ന് പറഞ്ഞു. നമ്മുടെ ആത്മവിശ്വാസ കുറവാണ്, നമ്മൾ തന്നെ നമ്മളെ വിൽക്കാത്തതാണ്, നമ്മളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളിൽ തന്നെ നമ്മുടേതായ എന്തുണ്ട്, ഒരു മടി, ഒരു പ്രശ്നം, മനസ്സിലാവുന്നു? അതിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാം? ഒന്ന്, നമ്മൾ ആത്മവിശ്വാസം വളർത്തുക നമ്മളിൽ.
തീർച്ചയായും.
എന്നെ വേറൊരുത്തൻ വന്ന് രക്ഷപ്പെടുത്തുന്നു അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാകരുത്.
നമ്മളിൽ തന്നെ വിശ്വാസം ഉണ്ടായി.
നമ്മൾ എപ്പോഴും സൈലന്റ് ആയി ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയും നീ സൈലന്റ് ആയിട്ട് മരിക്കും. മനസ്സിലാവുന്നു? ഈ സമൂഹം നമ്മളോട് പറയും, അയ്യേ, എടാ നിന്നോട് ഈ അയ്യേ എന്ന് പറയുന്നത് ആരാ?
ഒന്നും ആകാത്തവൻ.
ഒന്നും ആകാത്തവൻ മാത്രമല്ല, നിന്റെ അടുത്തുള്ളവനാ, നിന്നെ അറിയാവുന്നോണ്ടാ. നീ ലോട്ടറി അടിച്ചാ കരയുന്നവനായി. മനസ്സിലായ? പക്ഷേ നമ്മൾ ആലോചിച്ചോണം, ആ പ്ലേസ് അങ്ങ് ക്വിറ്റ് ചെയ്തേക്കുക, ആ സ്ഥലമേ അങ്ങ് കളഞ്ഞേക്കുക, നീ ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നങ്ങ് ജീവിക്കുക. മനസ്സിലാവുന്നു? നിന്റെ സൗഹൃദ ബന്ധങ്ങളെ മാറ്റുക. അപ്പം നിനക്ക് ആത്മവിശ്വാസം വളർത്താം. അതായത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. മനസ്സിലാവുന്നു? അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ കണ്ട് ഇത് ഇത്രയും പച്ചപ്പൊക്കെ കണ്ട് ഉടനെ ഓ my God സൂപ്പറായിട്ട് നമ്മളങ്ങ് സന്തോഷിക്കുക, നമ്മൾ ചിരിക്കുക. മനസ്സിലാവുന്നു? ഇപ്പൊ ഇയാള് തന്നെ പെട്ടെന്ന് എപ്പോഴും അങ്ങ് ചിരിച്ചോണ്ട് നടന്നോണ്ടല്ലേ ഈ സമൂഹം മൊത്തം ഭ്രാന്താവും. എടാ എവളെന്തിനാ ചിരിക്കുന്നേ, എന്തിനാ ഈ സന്തോഷം?
ഇത്രയും സന്തോഷം
മനസ്സിലായോ? സമൂഹം എപ്പോഴും ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തണം. ആത്മവിശ്വാസം വളർത്താൻ നിങ്ങൾ തന്നെ ആറ്റിറ്റ്യൂഡ് അങ്ങ് മാറ്റിയാൽ മതി. അപ്പൊ പോസിറ്റീവായിട്ട് അങ്ങ് ചിന്തിച്ചാൽ മതി. അടുത്തേന്ന് പറഞ്ഞാൽ കഴിവ് വികസിപ്പിക്കുക. മനസ്സിലാവുന്നു? നല്ല കമ്മ്യൂണിക്കേഷൻ, ടെക്നോളജി ആയിക്കോട്ടെ, ആർട്ട് ആയിക്കോട്ടെ, പ്രസംഗിക്കാനുള്ള കഴിവായിക്കോട്ടെ, ഓടാനുള്ള കഴിവായിക്കോട്ടെ, വാചോടിക്കാനുള്ള കഴിവായിക്കോട്ടെ, പഠിക്കാനുള്ള കഴിവ്, ഏത് കഴിവാണോ ആ കഴിവിനെ അങ്ങ് വികസിപ്പിക്കുക. മരം വെട്ടാനാണെങ്കിൽ മരം വെട്ടുന്ന കഴിവ്, പോച്ച പറിക്കുന്ന പോച്ച പറിക്കുന്ന, അഗ്രികൾച്ചർ എങ്കിൽ അഗ്രികൾച്ചർ. മനസ്സിലായോ? അടുത്ത മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. മനസ്സിലായോ? ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, നെഗറ്റീവ് തോട്ടടിക്കുന്നവൻ ജയിക്കില്ല.
അവനൊക്കത്തില്ല, അവനുള്ള ഭൂമിയല്ല. അവൻ അവനെ തന്നെ വിഷമിച്ച് കരഞ്ഞ് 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 അവൻ അങ്ങ് ചത്തുപോകും. നിങ്ങൾ ആ ഒരു നെഗറ്റീവ് പറയുന്ന സമയം കൊണ്ട് ഒരു പോസിറ്റീവ് പറയാൻ ശ്രമിക്കുക. അന്നേരം എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ മതി പോസിറ്റിവിറ്റി വരാൻ. മനസ്സിലായോ? യെസ് I ക്യാനോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഒരു കാര്യം ഇപ്പൊ യൂട്യൂബിൽ തന്നെ നമ്മൾ തന്നെ ഈ യൂട്യൂബിലിടുന്നു, അത് പറയുന്നു. ഞാൻ ഈ രാവിലെ പറയുന്ന സാധനം, ഫേസ്ബുക്കിൽ പറയുന്ന സാധനം എടുത്ത് എവിടെ ഇട്ട്?
യൂട്യൂബിൽ.
യൂട്യൂബിലിട്ട്. അപ്പൊ അത് 327 സബ്സ്ക്രൈബേഴ്സ് ആയി.
സബ്സ്ക്രൈബ്.
ഇത് ഒരു വർഷത്തിനകത്ത് ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആരൊക്കെയോ എവിടേക്കോ കയറി ലൈക്ക് ചെയ്യും. ഞാൻ നോക്കിയിട്ട് ഒരു കൊട്ടാരക്കരക്കാരൻ അങ്ങാണ്ട് അതിനകത്തുണ്ടോന്ന് എനിക്ക് സംശയം. എന്താ കാര്യം? അത് ജയിക്കുന്നവരെ എന്നെ ആരായിരിക്കും കല്ലെറിയുന്നത്? എന്നെ അറിയാവുന്നവരായിരിക്കും.
കൂടുള്ളവരും നമുക്ക്.
ഞാൻ എപ്പോഴും പറയത്തില്ലേ, നമ്മളൊക്കെ വിദ്യാഭ്യാസപരമായിട്ടായാലും വാചകം അടിക്കുന്ന കാര്യത്തിനകത്തായാലും ഒക്കെ ആന്നാലും നമ്മുടെ പള്ളി വിളിച്ചിട്ട് പറയും, വാ മോനെ നെൽസ ഇവിടെ വന്നൊന്ന് പ്രസംഗിക്ക് പറയൂ.
ഒരിക്കലുമില്ല.
എന്താ കാര്യം? അത് അവർക്കറിയാം. അത് അവർക്ക് പിന്നെ ഞാൻ ജയിച്ച് എല്ലാം കഴിഞ്ഞു വന്നിട്ട് നീ വാടകയെ പ്രസംഗിക്കാൻ പറയും, ഓ നമ്മൾ തന്നെ ഇതായി പോകും. അതുകൊണ്ട് നമ്മൾ അതിനെ സമൂഹത്തിൽ ആരും നമുക്കൊരു നിലവിലയെ തരുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും തരത്തില്ല. അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോണം. മനസ്സിലായോ? പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി അടുത്ത സ്വയം പെരുമാറ്റം അങ്ങ് മെച്ചപ്പെടുത്തുക. ഭാഷ, ബോഡി ലാംഗ്വേജ്, ഫ്രണ്ട്ഷിപ്പ്, നമുക്കുണ്ടാകുന്ന സർക്കിൾസ്, മനസ്സിലായോ? ഇതെല്ലാം അങ്ങ് മാറ്റുക. മാറ്റുമ്പോഴത്തേക്ക് നമ്മൾ മാറിപ്പോകും. നമ്മുടെ ഇപ്പൊ ഉണ്ടാകുന്ന ആ സിറ്റുവേഷനിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. അടുത്ത എന്താന്ന് ചോദിച്ചാൽ ഒരു ലക്ഷ്യമില്ലെന്നുണ്ടായതുകൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാകുന്നത്. For what you are in here എന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കാത്ത ഒരാൾക്കും ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഭയപ്പെടും. എന്ത് പർപ്പസിനാ, പതുക്കെ പോട്ടെ, എന്ത് പർപ്പസിനാണ് ഞാൻ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് എന്തറിയത്തില്ല. എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ല. അവരത് അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ എന്തിനാണ് ജീവിക്കുന്നേ എന്നുള്ളൊരു ചോദ്യത്തിന്റെ ആൻസർ കണ്ടെത്തേണ്ടി വരും. മനസ്സിലായോ? ഇനി അടുത്ത 1-2 പോയിന്റ് കൂടെയുള്ള ഇവിടെ ചെന്ന റോഡായി, ഇനി ഇവിടെ നിർത്തേണ്ട സമയമായി. ഓക്കെ, അപ്പൊ എന്തോ ഇത് സ്വന്തം ലക്ഷ്യങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ലക്ഷ്യമില്ലാത്തവന് അപ്പൊ സ്വയം പെരുമാറ്റം മെച്ചപ്പെടുത്തി, അപ്പൊ സ്വന്തം ലക്ഷ്യങ്ങൾ ഉണ്ടാക്കി. മനസ്സിലാവുന്നു? ഈ ലക്ഷ്യം വളരെ ഇമ്പോർട്ടന്റ് ഒരു ഭാഗമാണ്. നമുക്കൊരു ചൂണ്ടിക്കാണിക്കാൻ ഒരു ഏരിയ ഉണ്ടായാലല്ലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ.
തീർച്ചയായും.
അതാണ് വേറൊരു വിഷയം. ഇനി അടുത്ത ഹെൽപ്പ് അതേഴ്സ് വലിയൊരു സംഭവമാണ്. നമുക്കൊരു വാക്കുകൊണ്ട് ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, സമ്പത്ത് കൊണ്ടില്ല, ഒരു വാക്കുകൊണ്ട് സഹായിക്കുക. നമ്മളെ തന്നെ എത്രയോ പേര് സഹായിക്കുന്നുണ്ടാവും. മനസ്സിലാവുന്നില്ലേ? അപ്പം സമ്പത്ത് കൊണ്ട് മാത്രമല്ല, നമുക്ക് ഹെൽപ്പ് അതേഴ്സ്, വാക്കുകൊണ്ടായാലും സഹായിക്കുക. പിന്നെ സ്വയം ആശ്രിതരാകാതിരിക്കുക. അല്ല സോറി, നമ്മൾ സ്വയം ആശ്രിതരാകാതിരിക്കുകയല്ല, സ്വയം ആശ്രിതരാകുക. നമുക്ക് ആരേ ഉള്ളൂ എന്ന ചിന്ത വേണം.
നമ്മള്
നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ, നമ്മളെ പൊക്കാൻ നമ്മളെ ഉള്ളൂ എന്ന ചിന്ത വ്യക്തമായി നമുക്കുണ്ടാവണം. വേറൊരാൾ നമുക്കില്ല എന്നുള്ള ഒരു തോന്നൽ വരേണ്ടത് നമ്മുടെ ഏറ്റവും ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ്. പിന്നടുത്ത് വിലപ്പെട്ട ഉള്ള ഒരാളായി മാറുക. ജോബിനകത്തായിക്കോട്ടെ, ടൈറ്റിലിനകത്തായിക്കോട്ടെ, മീൻസ് ട്യൂഷൻസ് ആയിക്കോട്ടെ, ഇൻസ്പിറേഷൻ കൊടുക്കുന്നതിനകത്തായിക്കോട്ടെ, what ever it is, നിങ്ങൾ എന്തായി മാറണം? നിങ്ങൾ സ്വയം ഒരു ആശ്രിതരായി മറ്റുള്ളവർക്ക് മാറണം. മനസ്സിലായി? അപ്പൊ അതോടെ അല്ലെന്നുണ്ടെങ്കിൽ വിലപ്പെട്ട ഒരാളായിട്ട് നിങ്ങൾ മാറണം. ഇനി അടുത്ത എന്ന് പറഞ്ഞാൽ ഞാൻ ഇതാണ് ഇതെന്ത് ചെയ്യുന്നുള്ള ഇത്തരം കാര്യങ്ങൾ ഓവർടേക്ക് ചെയ്യാനുള്ള കാരണം, അല്ല overcome ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിച്ചോണം, സമൂഹത്തിൽ നമുക്ക് വില തരുന്നത് ആരാ?
നമ്മൾ തന്നെ ഉണ്ടാക്കി.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന. അവൻ തരികയല്ല, അവന്റെ ഇത് പിടിച്ചു വാങ്ങുക. മനസ്സിലാവുന്നു? അങ്ങനെ ആരും നമുക്ക് എന്ത് തരത്തില്ല, നമുക്കൊരു സമൂഹ ആ അവസരം തരില്ല.
അവസരം തരത്തില്ല.
ഇപ്പൊ നവാസ് ആയാലും ശരി, എനിക്ക് അനിലിനോടായാലും, അനിലെ വാ, നിന്റെ ഈ കഴിവുണ്ട് എന്ന് പറഞ്ഞ ഒരാൾ നിന്നെ വിളിച്ചോണ്ട് പോവില്ല. അതാണ് ആദ്യത്തെ ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത്.
നമ്മുടെ തിരിച്ചറിവാണ്.
നമ്മുടെ തിരിച്ചറിവാണ്. നമുക്ക് നമ്മളെ എന്ത് ചെയ്യണം, കൃത്യമായ രീതിയിൽ നമുക്ക് നമ്മളെ സെല്ല് ചെയ്യാൻ പറ്റണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് വിജയിക്കാൻ കഴിയൂ.